ടിപ്പുവിന്റെ പടയാളികളുമായി ഏറ്റുമുട്ടി വീരചരമം പ്രാപിച്ച നാലകത്ത് ചാന്തിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ സ്മരണയിൽ മണത്തല ചന്ദനക്കുട നേർച്ച ആഘോഷിച്ചു. രണ്ട് ദിവസമായി പതിനായിരങ്ങളാണ് മണത്തലയിലേക്ക് ഒഴുകിയെത്തിയത്. ചാവക്കാട് നിന്നുള്ള എല്ലാ വഴികളും മണത്തലയിൽ സംഗമിച്ചപ്പോൾ പള്ളി പരിസരം ജനസാഗരമായി. പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ച രാവിലെ എട്ട് മണിക്ക് ചാവക്കാട് ടൗണിന് പിന്നിൽ നിന്നാരംഭിച്ച് നഗരം ചുറ്റി പതിനൊന്നരയോടെ മണത്തല പള്ളിയിലെത്തി. ഗജവീരന്മാർ, ദഫ്മുട്ട്, അർബനമുട്ട്, മുട്ടുംവിളി, വിവിധ വാദ്യമേളങ്ങൾ എന്നിവ അകമ്പടിയായി. ഈ സമയം തിരുവത്ര, ബ്ലാങ്ങാട്, ചാവക്കാട് എന്നീ മൂന്ന് ദിക്കുകളിൽ നിന്നും ആനയും വാദ്യമേളങ്ങളുമായി കൊടികയറ്റ കാഴ്ചകളും പുറപ്പെട്ട് ജാറത്തിലെത്തി. കൊടികയറ്റ കാഴ്ചകൾ പള്ളിയങ്കണത്തിലേക്ക് പ്രവേശിച്ച് കൊടികയറ്റം നിർവഹിച്ചു. ഭക്ഷണ വിതരണവുമുണ്ടായി. പ്രധാന ചടങ്ങുകളിലൊന്നായ താണിമരപ്പൊത്തിൽ ഹൈന്ദവ സഹോദരങ്ങൾ മുട്ടയും പാലും സമർപ്പിച്ചു. ഒട്ടേറെ പേരാണ് മുടങ്ങാത്ത ഈ ആചാരം കാണാൻ താണിമരത്തിനു ചുറ്റും തടിച്ചുകൂടിയത്.
കൂടി നിൽക്കുന്നവരൊന്ന് മാറി നിൽക്കേണ്ടതാണ്. ആനയ്ക്ക് കടന്നു വരാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ജാറത്തിന്.
മാതൃരാജ്യത്തോടുള്ള സ്നേഹം ജാതിമത ചിന്തകൾക്കതീതമാണെന്ന് മാനവ സമൂഹത്തിന് സ്വജീവിതം കൊണ്ട്.
വൈകിട്ട് മൂന്ന് ദിക്കുകളിൽ നിന്നും നാട്ടുകാഴ്ചയും പള്ളിയങ്കണത്തിൽ എത്തിച്ചേർന്നു. ഇന്ന് Red Night Chenkotta Puthenkadappuram, Shanti Peoples Chavakkad town, Skill triple five fest Thekkanchery, Roadies fest Pallithazham, Titans Parappilthazham, Hurricanes Ainippulli, Block Guys block office Manathala, Suryolsavam Puthenkadappuram, Mahatma fest Colonippadi, Vibing Night Puthenkadappuram, Spark Thekkanchery, Crescent fest Puthenkadappuram, Miracle fest Siddique പള്ളി ബ്ലാങ്ങാട്, ലിയോൺ മഹോത്സവം പുത്തൻകടപ്പുറം, മഹാകാഴ്ച ചാവക്കാട് bus stand, Lal Salam Kottappuram, H M C Blangad beach ഉൾപ്പെടെ പതിനേഴ് കാഴ്ചകൾ വിവിധ ക്ലബ്ബുകളുടേതായി പള്ളി അങ്കണത്തിൽ എത്തിച്ചേരും. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ നേർച്ചയ്ക്ക് സമാപനമാകും. നേർച്ചയുടെ ഭാഗമായി വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്പുവിന്റെ പടയാളികളുമായി ഏറ്റുമുട്ടി വീരചരമം പ്രാപിച്ച ഹൈദ്രോസ്കുട്ടി മൂപ്പരുടെ ഭൗതിക ശരീരം സാമൂതിരി രാജാവിന്റെ തീരുമാനപ്രകാരം രാജകീയ ഔദ്യോഗിക ബഹുമതികളോടെ ആനയും വാദ്യമേളങ്ങളുമായെത്തി മണത്തലയിൽ കൊണ്ടുവന്ന് ഖബറടക്കിയതിന്റെ ഓർമ്മ പുതുക്കലാണ് മണത്തല ചന്ദനക്കുട നേർച്ച.